നിങ്ങളിതെന്താ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ എപ്പോഴും രണ്ടേ തൊണ്ണൂറ് ഉള്ള ആളുകൾക്കുള്ള മെറ്റീരിയൽസ് മാത്രം എടുക്കുന്നത്? ഞങ്ങൾ കുറച്ച് വണ്ണം തടികൾക്ക് നിങ്ങളും തടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മുമ്പ് വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ കുറച്ച് തടിയുള്ളവർക്കും കൂടെ പറ്റുന്ന മൂന്നേ ഇരുപതിൻ്റെ മെറ്റീരിയൽസ് അജ്രക്കിൽ കിട്ടുമെന്ന് നോക്കിക്കൂടെ? നിങ്ങൾ ഒരുപാട് സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽസ് മൂന്നേ ഇരുപതിൻ്റെ നൈറ്റ് സ്റ്റിച്ച് ചെയ്തതൊക്കെ അടിച്ചല്ലോ, അപ്പോൾ അതിന് കിട്ടുന്ന മെറ്റീരിയൽ എന്താ സെയിലിന് വെക്കാത്തത്? ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് മെസ്സേജുകൾ വരാറുണ്ട് വാട്സപ്പിൽ. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അന്ന് അടിച്ചതെന്ന് വെച്ചാൽ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സിനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്തിട്ടതായിരുന്നു. അത് അന്ന് തന്നെ ജഗപോകാന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആയും ചെയ്ത്. ഇതൊക്കെ ഇപ്പോൾ ഓരോരുത്തർ അളവൊക്കെ തന്നിട്ടുള്ളത് കട്ട് ചെയ്യാനും ഇതിനൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചതുണ്ട് മുകളിൽ. ഇതൊക്കെ ഇനി നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ദാ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത് കിടിലൻ ലൈൻ മെറ്റീരിയൽസ്, അതുപോലെ അജ്രക്കിൽ ബ്ലാക്ക് ഇല്ലേ ബ്ലാക്ക് ഇല്ലേ ചോദിക്കലുണ്ട്, ഓൽക്ക് വേണ്ടിയിട്ടുള്ള ബ്ലാക്ക് മോഡൽസും ആണ്. അപ്പോൾ മോഡലുകളൊക്കെ ഇങ്ങനെ ഇതിൽ നിർത്തി കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. അതിൻ്റെ കൂടെ റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്. റണ്ണിങ് മെറ്റീരിയൽസ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്ന് അതൊക്കെ മുപ്പത്താറ് മീറ്ററിൻ്റെ ഇനി ആദ്യം കൊണ്ടുവന്നതിൻ്റെ പിന്നെ പതിനെട്ട് മീറ്ററിൻ്റെ ആയി. അതെല്ലാം കഴിഞ്ഞിപ്പോൾ ആ മോഡലിൽ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പച്ച കളറിൽ അജ്രക്കിൽ വരവ് കുറവാണ്. ഇത് റണ്ണിങ് രണ്ട് മോഡലാണുള്ളത്, പച്ച കളറും നീല കളറും. ഒമ്പത് മീറ്റർ വീതമാണുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഒരു നാല് മീറ്ററൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അൻപത്തെട്ട് സൈസാണ്, കുറച്ച് തടിയുണ്ട്. അപ്പോൾ ഓൽക്ക് ഫുൾ കൈയും വേണം. അങ്ങനെയുള്ളവർക്ക് ഒരു മൂന്ന് പത്ത് മീറ്ററിലൊക്കെ മുഴുവൻ കാര്യങ്ങളും ചില ചെയ്യാൻ പറ്റണ രീതിയിലുള്ള നല്ല ഇതിനേക്കാളും ഒന്നും കൂടെ ക്വാളിറ്റിയും കൂടി കൂടുതലുള്ള അതുപോലെ നല്ല വീതിയും കൂടുതലുള്ള മെറ്റീരിയലാണ്. വേണ്ടവർക്ക് ഇതിൽ വാട്സപ്പ് അയച്ചാൽ നമ്മൾ ഫോട്ടോസ് കറക്റ്റായിട്ട് ഇട്ടുതരാം. കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി, സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ആയതിന് മുമ്പത്തൊക്കെ വീഡിയോസുകൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്ന പലരും കാണുമ്പോൾ എന്താ പറയുക, രണ്ട് മൂന്ന് പേരോട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ സബ് ചെയ്യാത്തല്ലേ, നിങ്ങൾക്ക് വെറുതെ ചുമ്മാ ഞാൻ പറഞ്ഞാണ്. ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇത് അയച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ അതിൽ സബ്സ്ക്രൈബ് എന്നുള്ളത് ഉണ്ടാവില്ല കേട്ടോ. എന്നാലും അവർ നല്ല രീതിയിൽ താങ്കളെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിങ്ങനെ തുടങ്ങിയതെന്നൊക്കെ പറയും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നവരൊക്കെ ഞാൻ ന്യൂ സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് ബാക്കി കാണണം തോന്നി. അപ്പോൾ ആദ്യമുള്ള ഒരു വിധം വീഡിയോസൊക്കെ കണ്ട് എന്തായാലും ഞാൻ തുടങ്ങാൻ തീരുമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് തന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അതുപോലെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, നിങ്ങൾ കച്ചവടം ചെയ്യണേ നിങ്ങളെന്തിനാ മറ്റുള്ളവരെ കുറ്റം പറയണത്? അപ്പോൾ ആ ഒരു കമൻറ്റ് എന്താ പറയുക, ഒരു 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 സങ്കടം തോന്നുക. അപ്പോൾ അത് പറയാതെക്കാനും വയ്യ വീഡിയോയിലായാലും. ആ ഒരു കമൻറ്റ് വേണമെങ്കിൽ എനിക്ക് എൻ്റെ വീഡിയോയിൽ എനിക്കിഷ്ടമില്ലാത്ത കമൻറ്റ് കണ്ടാൽ എനിക്ക് ഡിലീറ്റ് ചെയ്യുക. ചിലരൊക്കെ നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവായിട്ട് വരുന്ന കമൻറ്റുകൾ തന്നെ ഉണ്ടാവില്ല. ഇത്ത അങ്ങനത്തെ വേഷത്തോടെ നിങ്ങൾ ഇട്ട് കുറച്ച് ദിവസം മുന്നേ ഒരു കമൻറ്റ് വന്നിരുന്നു, നിങ്ങൾ nighty ഇടണത് വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൂടെന്ന്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആക്റ്റീവാകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, നമ്പർ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കമൻറ്റുകളെ എതിരിടാനുള്ള ധൈര്യം കൂടി കിട്ടും. പഠിച്ചോ നേരെ എനിക്ക് ആ ധൈര്യമുണ്ട്. എന്തായാലും ഞാൻ ആ കമൻറ്റ് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത്, അതുകൊണ്ട് അത് ആരും കണ്ടിട്ടില്ല.
ചെന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ഒരു നമ്പർ ഇടാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ എന്തിനും തയ്യാറാണെന്നല്ല, എന്തിനേയും എതിരിടാൻ തയ്യാറാണെന്നുള്ള ഒരു അർത്ഥം കൂടി ഉണ്ട് എന്നുള്ളത് എല്ലാവരും ഒന്ന് നിങ്ങൾ എല്ലാവരെയും പറയില്ല, ഞാൻ അങ്ങനെ വിചാരിക്കണമല്ലോ മനസ്സിലാക്കുക. പിന്നെ ഇന്നലെ പറഞ്ഞ ആ കുറ്റം പറയും, നമ്മൾ ആരെ കുറ്റം പറയാറുള്ളത്? ഞാൻ പറയാറുണ്ട് എന്ത്, ആ നമ്മളെ അയൽവാസികൾ അങ്ങനെയാണ് ഇങ്ങനെ, അത് ശരിയല്ലേ? ഞാൻ പറയേണ്ടത് നമ്മളെ കാര്യത്തിൽ അത് ഒരുവിധം പേരൊക്കെ വിളിക്കുമ്പോൾ പറയില്ല, ആ ശരിയാണ് നമ്മളെ അയൽവാസികൾക്കൊന്നും പറ്റൂല വിളിക്കും എന്ന് വെച്ചിട്ട് എല്ലാ അയൽവാസികളും അതിൽ പെടുമോ? അത് പറയുന്നവരത് നിർത്തട്ടെ, ഇത് കേട്ടിട്ടെങ്കിലും ആ ഒരു പ്ര പ്രവണത നിർത്തട്ടെ. ഇനി എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഇത് കേട്ടിട്ട് ആ മനസ്സൊന്ന് മാറ്റട്ടെ, അത്രേ അതിലുദ്ദേശമുള്ളൂ. അല്ലാതെ ഒരാളെ കുറ്റം പറഞ്ഞിട്ട് ഒന്നും നമുക്ക് വേണ്ട. നമ്മളും മനുഷ്യരല്ലേ. ഇപ്പം എൻ്റെ കുറ്റം എനിക്കറിയില്ലല്ലോ, വേറൊരാൾ പറയുമ്പോഴല്ലേ എൻ്റെ അടുത്ത് വരുന്ന തെറ്റെന്താന്നുള്ളത് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങൾ പറയും നിങ്ങളെ കുറ്റം പറഞ്ഞപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ചൂടായില്ലേന്നില്ലേ? ഞാനാണെങ്കിലും അങ്ങനെ ചിന്തിക്കും. പക്ഷേ ഇത് ഞാൻ ചൂടായതല്ല, ഞാൻ പറയാം ഒരാളെ കുറ്റപ്പെടുത്തിയിട്ട് അതൊരു കച്ചവടതന്ത്രമാക്കിയിട്ട് നന്നാവണം എന്നുള്ളൊരു ചിന്ത എനിക്കില്ല. കാരണം എൻ്റെ അയൽവാസികളും ഈ വീഡിയോ കാണുന്നോലാണ്. നിങ്ങൾ ഞാൻ അങ്ങനെ ഒരു ഇത് എൻ്റെ അടുത്ത് പറ്റിയിട്ട് നിങ്ങൾ വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞ ഒരുപാട് സംഭവങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പറയരുതെന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ ഇന്ന് വരെ വീഡിയോയിൽ പറഞ്ഞിട്ടും ഇല്ല. മൂന്നാൺകുട്ടികളുടെ ഇടയിലൊരു മോളാണ് ഞാൻ. അതുപോലെ എൻ്റെ വീട്ടിൽ എന്താ പറയുക, മതിൽക്കെട്ടുകളൊന്നുമില്ല. അയൽവാസികളും എല്ലാവരും കൂടി നല്ല സൗഹാർദ്ദത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഫുൾ ടൈം ഇങ്ങനെ ഒച്ചയും വിളിയൊക്കെ ആയിട്ട് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്താണ്, ഒരു മാസം പ്ലസ് വണ്ണിൽ പോയ ടൈമിലാണ് എൻ്റെ കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ അന്ന് മൂത്തച്ചി നാത്തൂനും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ആരും ഇല്ലാതായി. മൂത്തച്ചി ഗൾഫിലേക്ക് പോയി, നാത്തൂ നാത്തൂന് കല്യാണം കഴിച്ച വീട്ടിലേക്ക് പോയി. ഇവിടെ ഞാനും കാക്കും ഉമ്മയും ഒറ്റയ്ക്ക്. ആ ഒരു ടൈമിൽ ഒരു ഒറ്റപ്പെടും, എന്താ പറയുക, സ്കൂളിൽ പോണ ആ ഒരു കലപില ടൈമിൽ ഉമ്മാൻ്റെ വീട്ടിലാണെങ്കിൽ വേറെ പെൺകുട്ടികളൊന്നുമില്ല, അവിടെ അഞ്ച് മാമന്മാർ, ഇവിടെ ആണെങ്കിൽ മൂന്ന് അനിയന്മാർ, ഏളാമൻ്റെ മക്കൾ, എല്ലാവരും കൂടെ ജഗ പുകയുള്ളൊരു ഫാമിലിയിൽ നിന്ന് ഒറ്റപ്പെട്ട് എന്നുള്ളൊരു തോന്നൽ, എന്താ പറയുക, ഞാൻ തന്നെ ഒരു ഫ്രസ്ട്രേഷൻ എന്നുള്ളൊരവസ്ഥ. കാക്കു ആണെങ്കിൽ നേരം വെളുത്താൽ കാക്കു പണിക്ക് പോകും, പിന്നെ ഒരു എട്ട് മണി ഒമ്പത് മണിയാവും രാത്രി തിരിച്ചു വരാൻ. ഇവിടെ അമ്മയും ഞാനും എത്രയെന്ന് വെച്ചാൽ ഉമ്മാനോട്, ഉമ്മയാണെങ്കിൽ ഒരു ഉൾവലിഞ്ഞ ആളാണ് എന്ന് വെച്ചിട്ട് സംസാരിക്കാത്ത ആളല്ല, പക്ഷെ കൂടുതൽ ഉമ്മാൻ്റെ നിസ്കാരം, ഉമ്മാൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ കുറച്ച് എന്താ പറയുക വൃത്തിയാക്കണം എന്ന്, വീട്ടിലെ കാര്യങ്ങൾ നന്നായിട്ട് പോകണമെന്ന് മാത്രം ചിന്തയുള്ള ഒരാളും. എനിക്കാണെങ്കിൽ ഫുൾ ടൈം വളവളാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും വേണം. അതിനിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ടി വരുമല്ലോ എന്നുള്ളൊരവസ്ഥയ്ക്ക് എത്തിയപ്പം എനിക്ക് തോന്നിയ മോനും കൂടെ ആയപ്പോൾ, മോനന്ന് ചെറുതുമാണ്, കാക്കു ഗൾഫിലോട്ടും പോയി. പിന്നെ ഞാൻ എന്താ ചെയ്യുക എന്നുള്ള ഒന്നും ഒരു ഇതില്ലാത്തൊരു ടൈമിൽ ഇപ്പോൾ ഒരു ഷോപ്പ് ഇടാനോ പുറത്തേക്ക് ഒന്നും കൂടി പഠിക്കാൻ പോവട്ടെ എന്ന് വെക്കാനോ അതല്ലെങ്കിൽ പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു പറ്റുന്ന ജോലി ചെയ്യാനോ സമ്മതിക്കാത്ത ഒരു ഫാമിലിയാണ്. സമ്മതിക്കാത്തതെന്നല്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ വീട്ടിലെ ആൾ അത്യാവശ്യമാണ് താനും, ഉമ്മാക്ക് വയ്യാത്തതുമാണ്. അപ്പം അതിനൊന്നും പുറത്തേക്ക് വിടൂല എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന കല്യാണമാണ്. അപ്പം നമുക്ക് ഒന്നിനും വയ്യാത്തൊരവസ്ഥ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണത് ചെയ്തോന്ന് സപ്പോർട്ടിൽ കാക്കു നിന്ന്.
അപ്പോൾ ആ ടൈമിൽ ഞാൻ തോന്നിയൊരു കാര്യം, അപ്പോൾ ഇതുപോലെ എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇന്നെ പുറത്തേക്കൊന്നും വിടൂല, എനിക്കൊരു കട ഇടാനോ എന്തെങ്കിലും, ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടില്ല അതുകൊണ്ട് എനിക്ക് വേറെ ജോലിക്ക് ചെയ്യാൻ വയ്യ, അങ്ങനെയൊക്കെ വിചാരിക്കണോല്, ഒന്നും ചെയ്യാൻ വയ്യ, ഒരു ഐഡിയ ഇല്ലയെന്ന് തോന്നണോൽക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തോന്നട്ടെ എന്ന് വെച്ചിട്ട് ഇടുന്ന വീഡിയോ അത്രേ ഉള്ളൂ ഈ വീഡിയോ. ഞാൻ ഉദ്ദേശിക്കേണ്ട അല്ലാതെ മറ്റൊരാളെ കുറ്റപ്പെടുത്തിയിട്ട് എന്തെങ്കിലും നേടണം എന്നുള്ളൊരു ഉദ്ദേശം എനിക്കില്ല കേട്ടോ.
എന്നെ വിളിക്കണ പകുതി മുക്കാലും പേര് പറയാറുള്ള എനിക്കൊരു ധൈര്യമില്ല ധൈര്യമില്ല. അപ്പോൾ ആ ധൈര്യം കിട്ടും നിങ്ങളിങ്ങനെ പറയുമ്പോൾ ഒരു ധൈര്യമാണെന്ന് തോന്നണോണ്ട് അങ്ങനെ തുടർന്ന് പോയിന്ന് മാത്രം. ഇപ്പം നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞാൽ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി.
നമ്മളെ ശക്തി നമ്മൾ തിരിച്ചറിയാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഏതൊരു പുരുഷന് കൊടുത്ത അതേ ബലം പഠിച്ചവൻ നമുക്കും തന്നിരിക്കുന്നത് വെച്ചിട്ട് ആണുങ്ങളെ തലയിൽ കയറി നിരങ്ങണം എന്നൊന്നുമല്ല പറയണ്ടേ. നമ്മളെ വാതിൽ ഓല അടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഭാഗത്ത് കൊണ്ട് വേറൊരു പൂട്ട് പൂട്ടാനുള്ളത് നമ്മളാണ് മനസ്സിലാക്കി കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഓലക്കാടും വലിയോളാണെന്നുള്ള നെകലിപ്പിൽ നടക്കുമ്പോഴാണ് ഓൽക്കും നമ്മളോട് മാനസികമായിട്ട് വെറുപ്പും ദേഷ്യം തോന്നുന്നത്. എല്ലാത്തിനും വലുത് നമ്മളെ ജീവിതം, നമ്മളെ ഭർത്താവും നമ്മളെ ഉപ്പയാണ്, ആരാണ് നമ്മളെ നോക്കേണ്ടത് ഓല തന്നെയാണെന്നുള്ളത് തീരുമാനിക്കുക. അതുപോലെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക, നമ്മൾ ഓല ഒപ്പം നിന്നിട്ട് ഓൽക്കും കൂടി മനസ്സിലാവണ രീതിയിലാക്കി കൊടുക്കുക എല്ലാ കാര്യങ്ങളും. ഓലെ കൂടി നിർത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ അമ്മക്കും അതിനുള്ള കാര്യങ്ങളുണ്ടാവും, ഓൽക്കും അതിനുള്ള ആ ഓളെങ്ങനെയൊക്കെ ഇന്നെ മറന്നാണ്ടൊന്നും ചെയ്യൂല എന്നുള്ള ധൈര്യം ഉണ്ടാവുമ്പോൾ ആ ഭർത്താവും നമ്മളെ കൂടെ ഉണ്ടാവും.
പിന്നെ ഞാൻ കുറ്റം പറയലുണ്ട്, ഏ എല്ലാം തിന്ന് വേറൊരു ബുദ്ധിമുട്ടില്ല, എല്ലാ സുഖ സൗകര്യങ്ങളുള്ള ചിലരുണ്ട്, കൊതുകിൻ്റെ സ്വഭാവമുള്ള ചിലർ, ഓലൊന്നും ചെയ്യൂല, ചെയ്യണോലെ ചെയ്യാൻ സമ്മതിക്കൂല. ഓൽക്കെല്ലാ ബുദ്ധി സുഖ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് ഓലെന്ത് ചെയ്യും, ഓൽക്ക് ലക്ഷ്യങ്ങളോ ഒന്നും വേണ്ട, മറ്റുള്ളോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് അങ്ങനെ ജീവിച്ചാൽ മതിയാവും. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളാവുമ്പോൾ ആ ആൾക്ക് തന്നെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നാൽ മതിയാവും, ആ ജീവനും ജീവിതം മുഴുവൻ പുറത്തെടുത്തുകൊണ്ട് ഓലോൽക്ക് വേണ്ടത് ലക്ഷ്യങ്ങളൊക്കെ ഓല് നേടിയെടുക്കും.
മനസ്സറിഞ്ഞൊരു ബുദ്ധിമുട്ട് വരുന്ന വരെ ഉണ്ടാവുള്ളൂ ഈ പെണ്ണുങ്ങൾ പണിയെടുക്കണ്ട മറ്റേത് മറിച്ചതെന്നുള്ള ചിന്തകൾ മുഴുവനും.
നമ്മുടെ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടാത്തൊരു സംഭവമാണ് ഈ പൈസ. അതുണ്ടാവുമ്പോഴാണ് എല്ലാവരും മനുഷ്യന്മാരെ മറക്കേണ്ടതും സ്നേഹം മറക്കേണ്ടതും ബന്ധങ്ങൾ മറക്കേണ്ടതൊക്കെ. പക്ഷേ ഈ പൈസ കൊണ്ടുള്ള ഒരു ഉപകാരം എന്താ അറിയോ? അതൊമ്മലും മനസ്സിലാക്കാം നമുക്ക് മനുഷ്യന്മാരുടെ സ്വഭാവം. ഒരു ഇടപാട് നടക്കുമ്പോഴാണ് പിന്നീട് ഓലെ സ്വഭാവങ്ങൾ പുറത്തേക്ക് വരിക. അത് തിരിച്ച് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ആ വാങ്ങിയ സ്വഭാവമാവില്ല. അതുപോലെ നമ്മളടുത്ത് പൈസ ഉള്ളപ്പോൾ നമ്മളെ കൂടെ നിന്ന ആൾക്കാർ ചിലപ്പോൾ പൈസ ഇല്ലാതാവുമ്പോൾ നമ്മളെ കാണുമ്പോൾ ആ പഴയ വോൾട്ടേജ് ഉണ്ടാവില്ല ശരിക്ക്. രണ്ടും അനുഭവിച്ച ആളാണ് ഞാൻ, അതുകൊണ്ട് രണ്ടും എനിക്കറിയാം.
അനുഭവങ്ങളും സാഹിത്യങ്ങളും ഇതൊന്നും പറഞ്ഞാണ്ട് നേടാനും വിജയിക്കാനും നമ്മൾ വലിയ സാഹിത്യക്കാരിയോ ഒന്നുമല്ല. നമ്മൾ അനുഭവിച്ച ചില അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന, അത് അനുഭവിച്ച പലരും ഇതിൻ്റെ കാര്യങ്ങൾ തന്നെയെന്ന് തിരിച്ച് പറയുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമല്ല നമുക്കും കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നേണ്ട ഒരു ഫീല്, ആ ഫീലിങ്ങിൽ നമ്മൾ പറയണ കാര്യങ്ങളാണ്. അപ്പം ഇത് മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കാണ്. നേരത്തെയുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. ചുങ്കിടി മെറ്റീരിയലൊക്കെ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കാര്യങ്ങളൊക്കെ മുതലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. അതൊന്നും മുതലാവാതെ നിങ്ങൾ എടുക്കും വേണ്ട. ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ഫോട്ടോ ഞാൻ അയച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ആ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ എപ്പോഴും നല്ലത് അത് തന്നെയാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് കാര്യങ്ങളൊന്നും നോക്കണ്ട. ഏതൊരു കാര്യങ്ങളായാലും നിങ്ങൾ പറയും ഭംഗിയാണ് നോക്കുന്നത്, പക്ഷേ ഭംഗി രണ്ടാ ഭംഗി കാണുമ്പോൾ നോക്കും. നിങ്ങളെ നാട്ടിൽ നിങ്ങൾക്ക് കിട്ടണതിൽ ഏറ്റവും ഭംഗിയുള്ളത് മാത്രം സെലക്ട് ചെയ്തെടുക്കുക.
ഇനി ഇങ്ങനെ ചാർട്ട് ഇങ്ങനെ ഓരോ നാലെണ്ണം അഞ്ചെണ്ണം വീതം കിട്ടുള്ള ഒരു മെറ്റീരിയലിൻ്റെ ഫോ കളറുകളിൽ നിന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മൂന്നാൽ ഒരു ഇരുപത് പീസെങ്കിലും എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഭംഗിയുള്ളതും ഭംഗിയില്ലാത്തതും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ട് പ്രാവശ്യമാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഒരു ദിവസം ഒരു എട്ടെണ്ണം വെച്ച് കൊടുക്കുക, പിറ്റേ ദിവസം പത്തെണ്ണം അങ്ങനെയൊക്കെ ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.